അങ്ങനെ മോഹൻലാലിന്റെ ബറോസിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. പടം പറഞ്ഞാൽ ബേസിക്കലി വെറും കൂതറ പടമാണ്. ആദ്യകാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ജിജു ബറോസ് സ്ക്രിപ്റ്റ് മറ്റേ ആന്റണി പെരുമ്പാവൂർ എത്തിയപ്പോൾ കുളമായെന്ന്. കൂതറാണ്, വെറും കൂതറ. ഇഷ്ടപ്പെട്ട പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. മിത്താണ് സംഭവം, ലോജിക്കൊക്കെ ആവശ്യമില്ല. എനിക്ക് അല്ല, ആന്റണി പെരുമ്പാവൂരിന്റെ റോളത് വളരെ മോശമായി. മൊത്തത്തിൽ കോമഡി പടം പോലെയുണ്ട്. ഫിസിക്സിൽ ക്വാണ്ടം വേൾഡും ക്ലാസിക്കൽ പോലെ രണ്ട് വേൾഡാണ് കാണിക്കുന്നത്. രണ്ടുകൂടി ഇന്റർഫേസ് ചെയ്യാനാണ് നോക്കുന്നത്. സ്റ്റോറിയെല്ലാം ഉണ്ട്, സ്റ്റോറി ഇല്ലെന്ന് പറയാനില്ല. പക്ഷേ മേക്കിങ് ആന്റണി പെരുമ്പാവൂരിൽ കാണിക്കുന്നത് വെറും വളുപ്പാണ്. എന്തിനാ പുള്ളി അഭിനയിക്കുന്നത് അറിയില്ല. അഭിനയത്തിന്റെ A B C D Antony പെരുമ്പാവൂരിന് അറിയില്ല. ഇത് ആദ്യം ഞാൻ എന്താ പറഞ്ഞ ആ അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. ആദ്യം ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കുളമാവും. ആ ജിജു ബുനേസിന്റെ ഒറിജിനൽ സ്ക്രിപ്റ്റാണെങ്കിൽ നന്നായിട്ട് പോയാണ്. ഒരുപാട് മാറ്റം വരുത്തി സ്ക്രിപ്റ്റെല്ലാം കൊമേഴ്സ്യലൈസ് ചെയ്യാൻ. ഇതൊരു കോമിക് സ്റ്റോറി കാണുന്ന പോലെ ഉണ്ട്. ഇടയ്ക്കിടെ നല്ല ലാഗുണ്ട്. എനിക്ക് ഉറങ്ങാണ് തോന്നിയ. സ്റ്റോറിയെല്ലാം നല്ലതാണ്. ആന്റണി പെരുമ്പാവൂരെല്ലാം പിടിച്ച് അഭിനയിക്കുന്നത് എന്തിനാ മനസ്സിലാണ്. വെറും കൂ അയാൾക്ക് അഭിനയത്തിന്റെ എ ബി സി ഡി അറിയില്ല. ഞാൻ ആദ്യം എന്ത് പറഞ്ഞു, ആ അഭിപ്രായമാണ് വരുന്നത്. ഇന്നലെ പ്രിവ്യൂവിനെല്ലാം ആൾക്കാർ വലിയ പോസിറ്റീവ് പറയണം. കാരണം because celebrities, മോഹൻലാലിന്റെ ഫ്രണ്ട്സ്, മോഹൻലാലിനെ അറിയുന്ന ആൾക്കാരോട് അത് പോസിറ്റീവ് കൊടുക്കും. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ബറോസ് ഫസ്റ്റ് ഹാഫ് വരെ നോക്കുകയാണെങ്കിൽ വെറും കൂതറ പടമാണ്.